ദൈവത്തിന് നമ്മോട് എന്തെങ്കിലും നീരസമുണ്ടോ? എന്താ നമ്മൾ അഭിവൃദ്ധിപ്പെടാത്തത്? എന്താ സമാധാനം ലഭിക്കാതിരിക്കുന്നത്? എന്താ നമുക്ക് പലതും അനുകൂലമായിട്ടുണ്ടെങ്കിലും സ്വസ്ഥമായി അനുഭവിക്കാൻ കഴിയാതെ പോകുന്നത്? എന്തോ ദൈവത്തിന്റെ നീരസം നമ്മുടെ മേൽ കിടക്കുന്നുണ്ടോ? ഇന്ന് നാം ഒന്ന് ശോധന ചെയ്യാനായിട്ട് പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുകയാണ്. ഇസ്രായേൽ ജനത്തോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. നാൽപ്പതാണ്ട് എനിക്ക് ആ ജനത്തോട് നീരസം ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിലെ എട്ട് മുതലുള്ള വാക്യങ്ങളാണ്. എൻ്റെ വഴികളെ അറിഞ്ഞിട്ടും എൻ്റെ പ്രമാണങ്ങളെ അറിഞ്ഞിട്ടും അവരുടെ ഹൃദയം കഠിനമാക്കി, അവരെൻ്റെ പ്രവൃത്തികളെ ശോധന ചെയ്തു, എന്നെ കൂടെ കൂടെ പരീക്ഷിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് ദൈവത്തെ വിശ്വസിക്കാൻ കഴിയാത്ത ജനം, ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ശോധന ചെയ്ത ജനത്തോട് ദൈവത്തിന് വലിയ നീരസം ഉണ്ടായിരുന്നു. കൃത്യമായി ദൈവം പറയുന്നുണ്ട്, വ്യക്തമായി പറയുന്നുണ്ട്, നാൽപ്പത് വർഷം എനിക്ക് ആ ജനത്തോട് നീരസം ഉണ്ടായിരുന്നു. ദൈവം എന്നിട്ട് പറഞ്ഞു, അവർ തെറ്റിപ്പോകുന്നൊരു ജനമുള്ളെന്നും എന്നും എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവ് ഒരു സന്ദേശം ഈ ഞായറാഴ്ച നിങ്ങളോട് സംസാരിക്കാൻ ഏൽപ്പിച്ചത്, ദൈവത്തിൻ്റെ ചില നീരസം നമ്മുടെ മേൽ കിടപ്പുണ്ടോ? ദൈവം ആ നീരസത്തെ ഒന്ന് മാറ്റി ഒരു പുതിയ ജീവനും ജീവിതവും തരാനായിട്ട് ശക്തമായൊരു പ്രാർത്ഥന നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. എന്നോട് ചേർന്ന് അങ്ങനെ വിശ്വസിച്ച് ആമേൻ പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആമേൻ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ നീരസം എവിടെയൊക്കെ കിടപ്പുണ്ടെങ്കിൽ ശുഭത ഉണ്ടാകുന്നില്ല, അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല, ഉയർച്ച ഉണ്ടാകുന്നില്ല, എല്ലാം പിറുപിറുപ്പും കലഹങ്ങളും ആ എന്താ പറയുന്നേ ഉയർച്ചകളും നഷ്ടങ്ങളും മാത്രമാണ് ജീവിതത്തിൽ. കർത്താവെ, ഞങ്ങളോടുള്ള നിന്റെ നീരസം മതിയാക്കണമെന്ന് എൺപത്തി അഞ്ചാം സങ്കീർത്തനത്തിലെ വാക്യങ്ങളുണ്ട്. അതിലൊരു വാക്യമാണ് ഇന്നത്തെ ധ്യാനത്തിന് ആധാരം. ഞങ്ങളോടുള്ള നീരസം മതിയാക്കണമേ, ഞങ്ങൾക്കൊരു വിടുതൽ തരണമേ. അങ്ങനെയാണെങ്കിൽ എൺപത്തി ആറാം സങ്കീ എൺപത്തഞ്ചാം സങ്കീർത്തനം ആറാം വാക്യം, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കുവാൻ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? ആമേൻ. ദൈവത്തിൻ്റെ നീരസങ്ങളൊക്കെ നമ്മളിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ട് ദൈവം നമ്മെ ഒന്ന് വീണ്ടും ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ശക്തമായ ഒരു സമർപ്പണവും പ്രാർത്ഥനയും മടങ്ങിവരവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ നമ്മെ വീണ്ടും ജീവിപ്പിക്കും. നമ്മുടെ മേൽ കിടക്കുന്ന ശാപങ്ങളും നമ്മുടെ മേൽ കിടക്കുന്ന ആമേൻ ദൈവം കണക്കിട്ടിരിക്കുന്ന അകൃത്യങ്ങളെല്ലാം ഒന്ന് ദൈവം ക്ഷമിച്ച് നമ്മെ വീണ്ടും ജീവിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. എഴുപത്തി ഒന്നാം സങ്കീർത്തനം ഇരുപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും, ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റും. ഓ, ദൈവത്തിന്റെ നീരസം നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ നാം കുഴിയിലേക്ക് ഇറങ്ങിപ്പോകുന്നവരെ പോലെ ആകുകയാണ്. നമുക്ക് ഉയരാൻ കഴിയുന്നില്ല, ഉയർച്ചയില്ല, എന്നും താഴ്ച. എത്ര സമ്പാദിച്ചാലും എത്ര കൈക്കെട്ടിയാലും എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും എന്നും താഴ്ച തന്നെ. പക്ഷേ ദൈവജനം പറയുന്നു, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിച്ചാൽ ഭൂമിയുടെ ആഴങ്ങളിൽ ഞങ്ങളെ തിരികെ കയറ്റും. ഇന്ന് ഞാൻ ഈ ആലോചന പറയുമ്പോൾ പ്രവചന ദൂതായിട്ട് ഞാൻ പറയാം, കാലങ്ങളായി നന്മകൾ സ്വരൂപിച്ചിട്ട് ഒന്നും കൈവശപ്പെടുത്താനോ പ്രയോജനപ്പെടുത്താനോ കഴിയാതിരിക്കുന്ന ആഴങ്ങളിലേക്ക് താണു താണു പോകുന്ന ചില കുടുംബങ്ങൾ, പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം നിങ്ങളെ കൈപിടിച്ച് വീണ്ടും ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. വീണ്ടും ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മേൽ കടന്ന അനർത്ഥ അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ട്. കർത്താവ് ആ കാലത്തെ എടുത്ത് മാറ്റുകയാണ്. ഹല്ലേലൂയ. ഒരു വലിയ സന്തോഷത്തിന്റെ നാളുകൾ ദൈവം നൽകിത്തരാൻ ആഗ്രഹിക്കുകയാണ്. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനത്തിന്റെ ഏഴാം വാക്യത്തിൽ അതേ കാര്യം തന്നെ എഴുതിയിട്ടുണ്ട്. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. കഷ്ടതയുടെ നടുവിലൂടെ ഞാൻ നടക്കുമ്പോഴും നീ എന്നെ ജീവിപ്പിക്കും. അവൻ വീണ്ടും ജീവിപ്പിക്കും. ഇന്ന് നിങ്ങൾ കഷ്ടതയിലാണ്, ഇന്ന് നിങ്ങൾ വേദനയിലാണ്, ഇന്ന് നിങ്ങൾ ശോധനയിൽ കടന്നു പോവുകയാണെങ്കിൽ ദൈവം വീണ്ടും ജീവിപ്പിക്കാൻ പോവുകയാണ്. ദൈവം വീണ്ടും ജീവിപ്പിക്കും. ആമേൻ, ഹല്ലേലൂയ. ഇയ്യോബിന്റെ പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ എട്ട് മുതൽ ഉള്ള വാ ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഒരു വൃക്ഷമായിരുന്നാൽ ഇതിന് പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളങ്കൊമ്പുകൾ വിടാതിരിക്കയില്ല, അതിൻ്റെ വേര് നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. വൃക്ഷത്തെക്കുറിച്ച് പറയുക, ഒരു പുതിയ അതിന് വേരറ്റുപോയി, ഏ ആ നിലത്ത് വേര് പഴകിപ്പോയി, കുറ്റി മണ്ണിൽ കെട്ടുപോയി, പൊട്ടി എന്താ പറയുന്നത് വെട്ടിക്കളഞ്ഞതാണെങ്കിലും മണ്ണിൻ്റെ വെള്ളത്തിൻ്റെ ഗന്ധം അടിച്ചു കഴിയുമ്പോൾ അത് പൊട്ടിക്കിളിർക്കുന്നത് പോലെ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് അവരുടെയൊക്കെ ദൂത് പറയുക ഈ ഈ ഈ സമയത്ത് കേട്ടോ. ഏ ഒരു പ്രതീക്ഷയുമില്ലാതെ വേരറ്റുപോയെന്ന് പറഞ്ഞ, ബന്ധങ്ങൾ വിട്ടുപോയെന്ന് പറയുന്ന, ആ ഇനി ആ വഴികൾ അടഞ്ഞുപോയെന്ന് പറയുന്ന മേഖലയിൽ നിന്നും ദൈവം തൻ്റെ ശക്തി അയച്ച് ഏ ഒരു വെള്ളത്തിൻ്റെ ഗന്ധം വരുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി അങ്ങോട്ട് കടന്നു ചെന്നിട്ട് ഒരു പുതിയ നാമ്പ് വരുന്നു, ഒരു പുതിയ കിളിർപ്പ്, ഒരു പുതിയ ജീവിതം ദൈവം നൽകിത്തരാൻ ആഗ്രഹിക്കുകയാണ്. യിരെമ്യാവിൻ്റെ പ്രവചനം പതിനെട്ടാമത്തെ അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ കുശവന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്.
കുശവൻ തൻ്റെ ചക്രത്തിൽ ഒരു പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. യിരെമ്യാവ് പറയുകയാണ്, പെട്ടെന്ന് കുശവൻ്റെ കയ്യിലെ ആ പാത്രം ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ ആ മണ്ണിനെ, കളിമണ്ണിനെ തള്ളിക്കളയാതെ തനിക്ക് ബോധിച്ച മറ്റൊരു പാത്രമായി മെനഞ്ഞതുപോലെ കൈമോശം വന്നു പോയെന്ന് പറയുന്നത്. ഇനി നീ ദൈവത്തിന് നീരസം കൊണ്ട് അകന്നുപോയി, ഇനി പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞതിനെ വീണ്ടും ജീവിപ്പിച്ചെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ ഇതൂത് പറയുമ്പോൾ തന്നെ ചില കുടുംബങ്ങളെ ദൈവം പുതുക്കി പണിയാൻ ആഗ്രഹിക്കുക, ചില ബന്ധങ്ങളെ ചേർത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. അകന്നുപോയി, മനസ്സുകൊണ്ട് അകന്നുപോയെന്ന് പറയുന്നതിനെ കർത്താവ് അടുപ്പിച്ചു കൊണ്ടുവരാൻ പോകുക. ഒരു പുതിയ ജീവിതം, ഇനി ഒരു പുതിയ എന്താ പറയുന്നത്, ഒരു തളിർപ്പ് ദൈവം നൽകിത്തരാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്കൂടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? നിങ്ങളിലൊരു ആനന്ദം വരും, ഒരു നന്മ വരും, നന്മയുടെ കാലം വരും. അനർത്ഥങ്ങളെയും കഷ്ടതയുടെയും കാലങ്ങൾക്കപ്പുറം ഒരു നന്മയുടെ കാലം ദൈവം വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളിപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദീർഘനാളായി ദൈവത്തിൻ്റെ നീരസത്തിൻ്റെ കയ്പ് കർത്താവെ ആ ആ കുടിച്ചുകൊണ്ട് ആ അത് ചുമന്നുകൊണ്ട് നടക്കുന്ന ചില പ്രിയപ്പെട്ടവർ, ചില കുടുംബങ്ങൾ സ്വസ്ഥതയും സമാധാനവും സുഖജീവിതവും അനുഭവിക്കാൻ കഴിയാത്തവരായി കർത്താവ് എത്ര സമ്പാദിച്ചിട്ടും കർത്താവെ അനുഗ്രഹത്തോടും സമാധാനത്തോടും പ്രാപിക്കാൻ കഴിയാത്തവരായി ഒത്തിരി സഹോദരങ്ങൾ ഈ വചനം കേൾക്കുന്നു. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ കുടുംബത്തിനകത്തുന്ന ദൈവത്തിന് നീരസങ്ങളെയൊക്കെ എടുത്തു കളയത്തക്കവണ്ണം കർത്താവോട് ക്ഷമിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവരെ മടക്കി വരുത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരെ വീണ്ടും ജീവിപ്പിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ കിളിർപ്പുണ്ടാകട്ടെ, തളിർപ്പുണ്ടാകട്ടെ, വളർച്ച ഉണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, ദൈവിക സമാധാനം കൊണ്ട് നിറയട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ഇന്ന് വീണ്ടും ജീവിപ്പിക്കാൻ പോവുകയാണ്. മരണശക്തികളെല്ലാം കർത്താവ് എടുത്തു കളയാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക. ഞായറാഴ്ച പതിവ് പോലെ മല്ലപ്പള്ളി കീഴ്വായ്പൂര് ശാലോം ചർച്ച് ബോർഡ് ഹാളിൽ ആരാധന രാവിലെ നടക്കുന്നുണ്ട്. രാവിലെ ഒൻപതര മുതൽ പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് കടന്നു വരാനുള്ള സാഹചര്യമുള്ളവർ കടന്നു വരാൻ പറ്റും, സംബന്ധിക്കാൻ പറ്റും. കൂടാതെ ഒരു ഓൺലൈൻ വർഷിപ്പ് ഇന്ന് ഈ ഞായറാഴ്ച രാത്രി ഒൻപത് എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഒരു മണിക്കൂറത്തെ ഓൺലൈൻ വർഷിപ്പും ഡെലിവറൻസ് ശുശ്രൂഷയും നടത്തപ്പെടുന്നുണ്ട്. നിങ്ങൾ മറക്കാതെ ജോയിൻ ചെയ്യണം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നുകൊണ്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇന്ത്യൻ സമയം രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ. അതിൻ്റെ സൂം സൂമിലൂടെയാണ്. സൂം I D നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് ഐ ഡിയും പാസ്വേഡും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a blessed Sunday.